ഉമ്മ, നിങ്ങളെ പേരെന്താ?
സൈനബ.
സൈനബ. ഇപ്പോഴെങ്ങനെയുണ്ട് ഉമ്മ?
ഇപ്പോൾ കുറേ മാറിയിരിക്കണ്, കുറഞ്ഞിരിക്കണ്, കുറേ ആശ്വാസം വന്നിരിക്കണ്, സന്തോഷമായി.
കുറഞ്ഞിക്കണ്, സന്തോഷായി, അൽഹംദുലില്ലാ.
ഇനി ഇത് പറ്റാണ് മാറ്റി തരണം. ചൊറിച്ചിലുണ്ട് ഇപ്പോഴും.
ആയിക്കോട്ടെ, പറ്റങ്ങോട്ട് മാറ്റി തരണം.
ചൊറിച്ച് ചൊറിച്ച്
നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട അറിയോ, ഈ മാറ്റൽ നമ്മളെ കൊണ്ടാവൂല, അത് പടച്ചോൻ നിങ്ങൾക്ക് മാറ്റി തരുന്നതാ.
പടച്ചോൻ മാറ്റണം.
നിങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്താൽ അതന്നെ
എന്നാലും ആ അങ്ങനെ തന്നെ ചെയ്യണത്, പറഞ്ഞ പോലെ തന്നെ ഒക്കെ ചെയ്യണത്.
അത്ര മതി, അതേ വേണ്ടൂ. പിന്നെ ഇപ്പം ഇതിന് നല്ലൊരു മാറ്റം വന്നല്ലോ.
അതേപോലെ. ആ
ആ മാറ്റം വന്നത് നിങ്ങളുടെ മക്കൾ കാരണമാണ്, മക്കളുടെ മക്കൾ കാരണമാണ്. കാരണം കൃത്യമായിട്ട് അവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മുമ്പത്തെ അവസ്ഥ വളരെ ദയനീയമായിരുന്നല്ലോ. എന്തായിരുന്നു ശരിക്കും നിങ്ങൾക്ക് ആദ്യം സംഭവിച്ചത്? ആദ്യം എന്താ സംഭവിച്ചത്?
ഏ
ആദ്യം എന്താണ് സംഭവിച്ചത്?
ആദ്യം ചൊറിച്ചിൽ, മേലൊക്കെ ചൊറിച്ചിൽ, ഭയങ്കര ചൊറിച്ചിൽ.
ആ ആ
അത് ഒന്നൊന്നര കൊല്ലമായി തുടങ്ങിയിട്ട്.
ആ
അത് ഞാൻ പിന്നെ കുറേ ഡോക്ടറെ കാണിക്കും, പിന്നെ അത് കുറച്ചൊന്ന് മാറും, പിന്നെ മാ പിന്നെയും തുടങ്ങും. അപ്പോൾ പിന്നെ കാണിക്കാതെ പിന്നെ സഹിക്കാൻ വയ്യാതായപ്പോൾ പിന്നെയും ഡോക്ടറെ കാണിച്ച് രണ്ട് മൂന്ന് മാസം ഡോക്ടറെ ചികിത്സ ചെയ്തു.
ഉം.
അത് ചെയ്തിട്ട് പിന്നെ ഒന്ന് ചൊറിച്ചിലൊന്ന് കുറഞ്ഞപ്പോൾ ഓരോ പൊളയനിങ്ങനെ കാൽമ പൊന്തലോ.
കുമിളകൾ വന്നു, കുമിളകൾ വന്നു.
ഏ എന്താണ്?
അതെ, കുമിള വന്നതല്ലേ?
ആ ആ കൊമള വലിയത്, ചെറിയതുണ്ട് പൊന്തുന്നിട്ട് വലിയതായിട്ട് ഇങ്ങനെ തൂങ്ങിയിട്ട് വെള്ളം നിറഞ്ഞ് തൂങ്ങി കിടക്കും.
ആ ആ ആ
പൊട്ടിക്കട്ടേന്ന് ഡോക്ടർമാരോട് ചോദിച്ചാൽ പൊട്ടിക്കണ്ട പറയും, വൈദ്യരും പറഞ്ഞ് പൊട്ടിക്കണ്ടെന്ന്.
ആ
പിന്നെ അത് കുറച്ചൊന്നാണ് മാറുമ്പോൾ പിന്നെ കയ്യുമ്മേ, കയ്യുമ്മലത്തെ മാറുമ്പോൾ കാലുമ്മേ.
ആ ആ
അങ്ങനെ പിന്നെ ഡോക്ടർ പറഞ്ഞ് ഇത് ഉണ്ടായിക്കൊണ്ടേ ഇരിക്കും, കുറേ കാലം കഴിയണം മാറാൻ എന്ന് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ അത് പിൻവലിച്ചു.
ആ അങ്ങനെ പറഞ്ഞു, അത് പിൻവലിച്ചു. ആയിക്കോട്ടെ, അങ്ങനെയാണ് പിന്നെ ഇവിടെ എത്തിയത്.
അതങ്ങനെയാണ് ഇവിടെ എത്തിയത്.
ആയിക്കോട്ടെ.
അപ്പം ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കാം, വൈദ്യരൊന്ന് കണ്ടു നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു.
ആ ആ ആ എന്നിട്ട് അന്ന് ഞാനെന്താ നിങ്ങളോട് പറഞ്ഞേ?
ഞാൻ മാറ്റി തരാമെന്ന് പറഞ്ഞ്.
മാറ്റി തരാന്നോ? പടച്ചോൻ മാറ്റുന്നാ പറഞ്ഞേ.
ആ പടച്ചോൻ മാറ്റി തരും, എന്നാലും നിങ്ങൾ മോനും ചികിത്സ ചെയ്തിട്ടല്ല മാറുന്നത്, പടച്ചോൻ്റെ വിധി കൊണ്ട് തന്നെ മാറുന്നത്.
അതെ
പടച്ചോനെ വൃത്തിയാക്കിയില്ലെങ്കിൽ നമുക്ക് മാറില്ല.
അതെ അതെ.
ആ
ഏതായാലും ഇപ്പം അൽഹംദുലില്ലാ
അൽഹംദുലില്ലാ സന്തോഷം.
ഇനി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഇതേ ചികിത്സ തുടരുക.
പിന്നെ ആ
ഇനി കുറച്ചും കൂടെ ചികിത്സ ചെയ്യാനുണ്ട്, കുറച്ചും കൂടെ മാറാനുണ്ട്. ഇത് പൂർണ്ണമായിട്ടും മാറും. അപ്പോൾ ഇതേ സന്തോഷവും ഇതേ ധൈര്യത്തിലും എപ്പോഴും ഇരിക്കുക. ഇപ്പം നിങ്ങൾക്കുണ്ടായ ഒരു രോഗത്തിൻ്റെ ശമനത ഉണ്ടല്ലോ, അതിന് കാരണം നിങ്ങളുടെ ഈ നിൽക്കുന്ന മക്കളും ഇവരുടെ മകനൊക്കെയാണ് പൂർണ്ണമായിട്ട് മാറാൻ കാരണം. ഏതായാലും ഒന്ന് അവരെ കാണിച്ചേ. നിങ്ങളാരാണ് ഇവരെ?
മോള്.
മോള്. ഇപ്പം എങ്ങനെ ഉണ്ടല്ലോ?
ഇപ്പം ഉമ്മാൻ്റെ ഒരുപാട് മാറ്റമുണ്ട്, മാറിയിട്ടുണ്ട്. ഒരു ആ ഒരു തൊണ്ണൂറ് ശതമാനം എന്ന് പറയാം.
സന്തോഷായി. ആയിക്കോട്ടെ. അപ്പൊ ഇപ്പൊ ഹാപ്പിയാണ്.
ആ, ഹാപ്പിയാണ്.
അന്ന് ഈ രോഗമൊക്കെ വന്നപ്പോഴേ ഡോക്ടർ ശരിക്കും എന്താ പറഞ്ഞത്?
ഉം.
അവസാനം എന്താ പറഞ്ഞത്? കുറെ ചികിത്സയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോ
ഡോക്ടർ ഇത് മാറാൻ ബുദ്ധിമുട്ടാണ്, മാറിയാലും വീണ്ടും ഉണ്ടാ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഇതെന്താ രോഗം എന്ന് പറഞ്ഞിരുന്നോ?
അത് ആ ആസ്പിരിൻ ഗുളികയുടെ
ഗുളികയുടെ അലർജി.
ആ, പറഞ്ഞിരുന്നു
അലർജിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ബ്ലഡിൽ അണുക്കളാണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിരുന്നു.
ഉം.
ഇവരെന്താ കാണിച്ചേ? നിങ്ങളാരാണ് ഇവരെ?
ഞാൻ തൊട്ട തൊട്ട അയൽവാസി.
അയൽ അയൽവാസി.
ആ, എന്താ പേര്?
സൈനബ.
സീനത്താ. ഇപ്പൊ എങ്ങനെയുണ്ട്?
സൈനബ. ഇൻഷാ അള്ളാ കുഴപ്പമൊന്നുമില്ല, സന്തോഷമായി, ഒരുപാട് മാറ്റം വന്നു.
സന്തോഷായി. ആ, അന്ന് നിങ്ങളെ കൂടെ വേറെ നിങ്ങളെ മാപ്പിള ആരോ ഉണ്ടായിട്ടില്ലേ?
ഇല്ല ഇല്ല, അത്
അതാരായിരുന്നു?
എന്റെ മോനാ.
മോൻ്റെ.
അല്ല, വേറൊരു കുറച്ച് പ്രായമുള്ള ഒരാൾ വന്നിരുന്നല്ലോ.
അത് വേറെ ഞങ്ങൾ ബന്ധത്തിൽപ്പെട്ട ഒരാൾ,
ആ, അത് ഇവൻ
പരിചയത്തിൽപ്പെട്ടല്ലേ? ആ, ബന്ധത്തിൽപ്പെട്ടാണ്.
ബന്ധത്തിൽപ്പെട്ട.
ഇവരെ കാണിച്ചു.
പേരക്കുട്ടി മരുമോളെ
ആ, നിങ്ങളുടെ മകളല്ലേ? എന്താ പേര്?
ആരിഫ.
ആരിഫ. അന്നത്തെ അവസ്ഥ എന്തായിരുന്നു ശരി?
അന്ന് വളരെ ദയനീയമായ അവസ്ഥയായിരുന്നു. പൊട്ടിയളിഞ്ഞ് മണത്ത് ഒലിച്ച് അങ്ങനെയൊക്കെയായിരുന്നു. ഡോക്ടറെ പോയിക്കൊണ്ടിരിക്കുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു.
ആ, ഇപ്പോഴല്ലേ?
പിന്നെ വൈദ്യരെ കാണിച്ചു. വൈദ്യരും പറഞ്ഞു ഇത് മാറൂല, ഉമ്മാൻ്റെ മുമ്പിൽ നിന്ന് പറയുകയാണ് മാറൂല.
ആ, അതെവിടെ എവിടെയുള്ള വൈദ്യരാ?
ആയുർവേദ ഡോക്ടറാണ്.
ആയുർവേദം ഉം.
ഡോക്ടർ. ആ, അയാളും പറഞ്ഞു മാറില്ലായിരുന്നു.
ഡോക്ടറാണ്. ഉം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്.
പിന്നെ നമ്മൾ ചികിത്സ തുടങ്ങിയല്ലോ. ഇപ്പോഴ് നിങ്ങളെ അഭിപ്രായത്തിൽ?
ഇപ്പം സന്തോഷമാണ്, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
നടക്കാറൊക്കെ ആയാലും ഉമ്മാക്ക് മറ്റേ നടക്കാനൊന്നും പറ്റിയിരുന്നില്ല.
അപ്പോൾ ഞാൻ അതിപ്പോൾ സുഖമായിട്ട് നടന്നല്ലോ. ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷം ഉമ്മ നടന്നു വരുന്നതാണ്.
ഞങ്ങൾക്കും സന്തോഷം.
ഒന്ന് ഇവിടെ കാണിച്ചു. ഇത് കണ്ടില്ലേ നിങ്ങൾ ഈ കാലിൻ്റെ അവസ്ഥ? ഈ കാലിൻ്റെ പഴയ അവസ്ഥ ഞാൻ ഈ വീഡിയോസിനോടൊപ്പം വെക്കാം. വളരെ ദയനീയമായ ഒരു രോഗാവസ്ഥ. അതായത് ഈ ശരീരം മുഴുവനും കുമിളകൾ വന്ന് പൊട്ടിയൊലിച്ച് മാരകമായ വ്രണമാകുന്ന അവസ്ഥ. ഒരുപാട് ചികിത്സകൾ അവർ ഒരുപാട് പണം ചെലവഴിച്ച് നടത്തി നോക്കി. ഒരുപാട് ഡോക്ടർമാരെ കണ്ടു, അലോപ്പതി ഡോക്ടറെ കണ്ടു, ആയുർവേദ ഡോക്ടറെ കണ്ടു, അങ്ങനെ ഒരുപാട് ആളുകളെ കണ്ട് അവർ ചികിത്സ ചെയ്തു. പക്ഷേ ആ രോഗം മാറിയില്ല. ഒടുവിൽ ഡോക്ടർമാർ പറഞ്ഞത് ഈ രോഗം അങ്ങനെയൊന്നും മാറില്ല, ഒരുപാട് സമയമെടുക്കുമെന്നാണ്. അതികഠിനമായ വേദന, ഒരടി പോലും നടക്കാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെയാണ് ഈ ഉമ്മയും കൊണ്ട് ഈ മക്കൾ എന്നെ തേടി വന്നത്.
അന്ന് അവർ വല്ലാത്ത പ്രയാസം എൻ്റെ അടുത്ത് കാണിച്ചു, എന്നോട് പറഞ്ഞു. അന്ന് തന്നെ ഞാൻ അവരോട് പറഞ്ഞത്, ഈ രോഗം പൂർണ്ണമായിട്ടും സുഖപ്പെടും, കൃത്യമായിട്ട് നിങ്ങൾ ചികിത്സയ്ക്ക് വരികയാണെങ്കിൽ എന്ന്. കൂടെയുള്ള മക്കൾ എല്ലാവരും തന്നെ ഒരേപോലെ പറഞ്ഞു, ഞങ്ങളുടെ ഉമ്മാക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ എന്ത് ത്യാഗവും സഹിക്കും, നിങ്ങൾ ചികിത്സ ചെയ്യൂ ഉസ്താദെ എന്ന്. അങ്ങനെ അന്ന് തന്നെ ചികിത്സ നൽകി. പിന്നീട് രണ്ട് മൂന്നാഴ്ച അവർ കൃത്യമായിട്ട് വന്നു. ഇതിപ്പോൾ നാലോ അഞ്ചോ എത്രാമത്തെ പ്രാവശ്യം?
അഞ്ചാമത്തെ പ്രാവശ്യം.
ഇത് അഞ്ചാമത്തെ ആഴ്ചയാണ് അവർ വരുന്നത്. ഈ അഞ്ചാഴ്ചകൾ കൊണ്ട് തന്നെ അവരുടെ രോഗത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി. അവരുടെ മകൾ പറഞ്ഞത് തൊണ്ണൂറ് ശതമാനം മാറി എന്നാണ്. ഇനി കുറച്ചുകൂടെ മാറാനുണ്ട്, കുറച്ചുകൂടെ ചികിത്സ നൽകാനുണ്ട്. വലിയ അത്ഭുതം എന്നാണ് അത് കണ്ടു നിന്ന കഴിഞ്ഞ ആഴ്ച തന്നെ ഇവർ വന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഒരാൾ പറഞ്ഞത് ഇതൊരു വലിയ അത്ഭുതമാണ് ഉസ്താദെ എന്നാണ്. പക്ഷെ ഞാനങ്ങനെ അതിനെ അത്ഭുതം എന്നല്ല വിശേഷിപ്പിക്കുക. ഇവർ കൃത്യമായിട്ട് ചികിത്സ ചെയ്തതുകൊണ്ട് മാറി എന്നാണ് ഞാനെപ്പോഴും പറയാറുള്ളത്. കൂടെയുള്ള ആളുകൾ, എനിക്കെല്ലാവരോടും പറയാനുള്ളത്, ഇത് കാണുന്ന ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും പറയാനുള്ളത്, പലപ്പോഴും ഈ ഉമ്മമാരെ അല്ലെങ്കിൽ ഈ വാപ്പമാരെ അച്ഛനെ അമ്മയൊക്കെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് മക്കൾ ഇവിടെ കൊണ്ടുവരും. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു ഒരു വാപ്പയുടെ കാല് മുറിക്കാൻ വേണ്ടി വിളിച്ചു, ഇവിടെ കൊണ്ടുവന്നു. ഞാൻ കുറച്ച് സമയം അത് നോക്കിയതിന് ശേഷം പറഞ്ഞു, ഈ കാല് മുറിക്കണ്ട, കുറച്ച് ദിവസം മരുന്ന് വെച്ചാൽ ഈ കാല് രക്ഷപ്പെടും, നിങ്ങളെല്ലാവരും ഒന്ന് പഥ്യം പാലിക്കണം, വീട്ടിലെല്ലാവരും പച്ചക്കറി ആവണമെന്ന്. അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു, വലിയ കല്യാണമൊക്കെ കഴിച്ച രണ്ട് മക്കളുണ്ടായിരുന്നു, ഒരു ആണും ഒരു പെണ്ണും. അവരോട് ഞാൻ കുറേ നേരം സംസാരിച്ചു. അവർ പറഞ്ഞത് ഞങ്ങൾക്ക് പഥ്യമെടുക്കാൻ സാധിക്കില്ല, വേണമെങ്കിൽ ഇവിടെ നിന്നിട്ട് നിങ്ങൾ അഡ്മിറ്റ് ചെയ്ത് ചികിത്സിച്ചോളൂ, പൈസ ഞങ്ങൾ എത്ര വേണമെങ്കിലും തരാമെന്നാണ്. ഞാൻ അവരെ ചികിത്സിച്ചില്ല, അവരെ തിരിച്ചയച്ചു, അവർ തിരിച്ചു പോയി. അതുകൊണ്ടെന്താ സംഭവിച്ചത്? അദ്ദേഹത്തിൻ്റെ കാല് പിന്നീട് മുറിച്ചു എന്ന് ഞാൻ അറിഞ്ഞു. കുറച്ച് നാൾ സ്വന്തം വാപ്പാക്ക് വേണ്ടി, സ്വന്തം ഉമ്മാക്ക് അല്ലെങ്കിൽ അച്ഛനും അമ്മക്കൊക്കെ വേണ്ടിയിട്ട് മക്കൾക്കൊന്ന് പച്ചക്കറി ആയിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാല് മുറിക്കാണ്ട് രക്ഷപ്പെടുമായിരുന്നില്ലേ? ഇതേപോലെ ആയിരുന്നു ഈ കാലിൻ്റെ അവസ്ഥയും. വളരെ ദയനീയമായി പൊട്ടിയൊലിച്ച് വികൃതമായി വ്രണമായ അവസ്ഥ, ദുർഗന്ധം വമിക്കുന്ന അവസ്ഥ, ഒരടി പോലും നടക്കാൻ പറ്റാത്ത അവസ്ഥ. ഞാൻ ഈ ഇവരുടെ കൂടെയുള്ള മക്കളോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് പറ്റുമോ എന്നാണ്. അവരപ്പം തന്നെ പറഞ്ഞു, ഞങ്ങൾ എല്ലാത്തിനും തയ്യാറാണ് എന്ന്. അങ്ങനെയാണ് ഇവരുടെ ചികിത്സ തുടങ്ങിയത്. പിന്നീട് അവർ ആഴ്ചകൾക്ക് ഓരോ ആഴ്ചയിലും എന്നെ കാണാൻ വന്നു. ഇന്ന് അഞ്ചാമത്തെ ആഴ്ചയാണ്. വലിയ മാറ്റം സംഭവിച്ചിരിക്കുന്നു. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, കൂടെയുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് നിലനിൽക്കൂ. ഇതൊന്നും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ ഭാവിയിൽ കുറേ കാലം കഴിയുമ്പോൾ നിങ്ങളും രോഗിയാവും. അന്ന് നിങ്ങൾക്ക് ഞാനിപ്പോൾ പറഞ്ഞത് മനസ്സിലാവും. അതുകൊണ്ട് നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നിന്നിട്ട് ഇവരെ പോലെ ഇവരുടെ രോഗം ശമിച്ചതുപോലെ നിങ്ങളതൊക്കെ ശമിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ ഏത് മനുഷ്യൻ്റെയും ഏത് മാരകമായ രോഗാവസ്ഥകളെയും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. നിങ്ങൾ എന്നെ തന്നെ സമീപിക്കണമെന്നൊന്നുമില്ല. നല്ല അലോപ്പതി ഡോക്ടേഴ്സ് ഉണ്ട്, ആയുർവേദത്തിൽ നല്ല ഡോക്ടേഴ്സ് ഉണ്ട്, നല്ല ഹോസ്പിറ്റൽ സംവിധാനങ്ങൾ ഹോമിയോയിലുണ്ട്, യുനാനിയിലുണ്ട്, പ്രകൃതി ചികിത്സയിലുണ്ട്, ഒട്ടനവധി ചികിത്സകൾ നമ്മുടെ രാജ്യത്ത് ലോകത്തൊക്കെ ഉണ്ട്. നിങ്ങൾ അവിടെയൊക്കെ പോയിട്ട് ചികിത്സിച്ചാലും നിങ്ങളുടെ രോഗമൊക്കെ മാറും. ഏതായാലും ഞാൻ വലിയ സന്തോഷത്തിലാണ്, ഇവരും നല്ല സന്തോഷത്തിലാണ്. എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവർക്കും എൻ്റെ സ്നേഹം. ഉമ്മാ, ഇനി ഏതായാലും ബേജാറാക്കണ്ട. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് ഇനി ഈ രോഗം വരില്ല. ആമീൻ. ഞാനാണ് പറയുന്നത്, ഞാൻ അന്നും തന്നെയാണ് പറഞ്ഞത്, ഇപ്പോഴും ഞാനതന്നെ. ജീവിതത്തിൽ നിങ്ങൾ ആയുസ്സുള്ളിടത്തോളം കാലം നിങ്ങൾക്ക് ഇനി ഈ രോഗം വരില്ല, ഉറപ്പാണ്. ശരീരം മുഴുവനും കുമിളകൾ വന്ന് പൊട്ടിയൊലിച്ച് വ്രണമാകുന്ന രോഗം, അതികഠിനമായ വേദനയും തീരെ നടക്കാൻ വയ്യാത്ത അവസ്ഥയും, ചൊറിച്ചിലും പഴുപ്പും നീരും ദുഷിച്ച രക്തവും. ഒരുപാട് ചികിത്സകൾ ചെയ്തെങ്കിലും ഒടുവിൽ ഡോക്ടർമാർ പറഞ്ഞു ഇനി ഈ രോഗം ഭേദമാകില്ല എന്ന്. അങ്ങനെയാണിവർ ചികിത്സയ്ക്കായി എൻ്റെ അരികിൽ വന്നത്. ഞാൻ വളരെ ചെറിയ ഒരു പ്രയോഗമാണ് നടത്തുക. അത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ രോഗം പൂർണ്ണമായിട്ട് മാറും. ഞാനാണ് പറയുന്നത്, നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുമെങ്കിൽ മാത്രം. എന്താ മോനെ പേര്?
റാഷിദ്.
റാഷിദ്. റാഷിദ്, ഉമ്മാമയല്ലേ ഇത്?
ആ,
ഉമ്മാമന്റെ ആദ്യത്തെ അവസ്ഥ എന്തായിരുന്നു?
ആദ്യത്തെ അവസ്ഥ വെച്ചാൽ വീട്ടിലേക്ക് വരുമ്പോഴത്തേനും സ്മെല്ല്, പിന്നെ നമ്മൾ പുറത്തുനിന്ന് ഒരാൾ കയറി വരുമ്പോൾ തന്നെ നല്ല സ്മെല്ലുണ്ടായിരുന്നു. അങ്ങനെ വ്രണമായിട്ട് ഇത് നല്ല നടക്കാനും ബുദ്ധിമുട്ടായിരുന്നു. കാല് നീര് വന്നിട്ട് മുറി പഴുത്തിട്ട് വല്ലാത്ത പോലെ.
അവസാനം ഡോക്ടർ എന്താ പറഞ്ഞു ശരിക്കും അങ്ങനെയൊക്കെ സംഭവിച്ചപ്പോ?
ആ മാറില്ല, അതങ്ങനെ അതിങ്ങനെ മെഡിസിൻ അങ്ങനെ കൊണ്ട് പോകാനേ പറ്റുള്ളൂ, പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റില്ല പറഞ്ഞു.
അത്രേ ഉള്ളൂ. അങ്ങനെയാണല്ലോ ഇവിടെ വന്നത്.
ഉം.
അതിനുശേഷം എന്തായി?
അതിനുശേഷം ഇവിടുന്ന് വന്നിട്ട് നമ്മളോട് പഥ്യം നിർബന്ധമാക്കി. അപ്പോൾ ആദ്യം നമ്മളത് ആലോചിച്ചപ്പോൾ നമ്മൾ മാറ്റി നിർത്തി, ഒന്നുകൂടി ആലോചിക്കാൻ പറഞ്ഞ്. അപ്പോൾ നമ്മൾ സംസാരിച്ച് എല്ലാവരും സംസാരിച്ച് ഓക്കെ പറഞ്ഞപ്പോൾ ട്രീറ്റ്മെൻറ്റ് വന്ന് സ്റ്റാർട്ട് ചെയ്തു. അത് മുതൽ അന്ന് മുതൽ നമ്മൾ പഥ്യം ഓക്കെ ആയി. പിന്നെ തന്ന മരുന്നും പക്ക ഉപയോഗിക്കൽ തുടങ്ങിയപ്പോൾ ഒരാഴ്ച കൊണ്ട് അത് ഉണങ്ങാൻ തുടങ്ങി. ഒരു കരുവാളിപ്പ് കാര്യങ്ങൾ വന്ന് ഒരു മൂന്നാ നാലാമത്തെ ആഴ്ച പരിപൂർണമായിട്ട് മാറി, കാലിൻ്റെ കളർ അതേപോലെ വന്ന് വരുമ്പോൾ നടക്കാൻ തുടങ്ങി.
അഞ്ചാമത്തെ ആഴ്ചയാണ്.
അഞ്ചാമത്തെ ആഴ്ച നടക്കാൻ തുടങ്ങി. പിന്നെ ഇപ്പോൾ അൽഹംദുലില്ലാ.
സന്തോഷമായി. ഈ അസുഖം മാറിയത് എങ്ങനെ വെച്ചാല്, ഒന്ന് നിങ്ങളുടെ ഉമ്മ, അവരുടെ മക്കള്, ബാക്കിയുള്ള ഉമ്മാന്റെ സഹോദരികൾ, പിന്നെ ഒന്ന് നീ. നീയും കൂടെ അതിന് കൃത്യമായിട്ട് മെനക്കെട്ടുകൊണ്ടാണ് അത് ഉണങ്ങിയത് കേട്ടോ. ഏതായാലും നീ ഗൾഫിൽ പോകാന്നല്ലേ പറഞ്ഞേ?
ഉം.
അപ്പൊ അതിനു മുമ്പ് എനിക്ക് സമാധാനമായല്ലോ.
ആ
ഏഹ് ഏതായാലും പോയിട്ട് വാ മോനെ.
ഓക്കെ.
ഏഹ് ഇനിയൊന്നും പേടിക്കണ്ട. ഏഹ് എന്നാ ശരി കേട്ടോ.
എന്നിട്ട്.
ആയി. ആ.